ഒമ്പതാം തീയതി ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വൈകുന്നേരത്തെ ഒരു ആറ് മണിക്ക് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് വന്ന് വണ്ടി എസ് ഐയും ഒരു പോലീസുകാരും കൂടെ വന്ന് നിന്നിട്ട് പറഞ്ഞു, പിന്നെ എൻ്റെ രണ്ട് മക്കൾ റോട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിലൊരാളോട് ചോദിച്ചു, ഈ മഹേഷിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. ആ അപ്പോൾ ആ മഹേഷിൻ്റെ വീട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എൻ്റെ ഈ ഈ ഈ എൻ്റെ കൊച്ചു കൊച്ചു ചെറുക്കൻ അവിടെ നിൽക്കുന്നപ്പോൾ നിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. ചിന്നുവാണെന്ന് പറഞ്ഞു. ആ നീ വന്ന് വണ്ടി കയറെന്ന് പറഞ്ഞു. കൈ പിടിച്ച് കൊച്ചിനെ കൊണ്ടുവന്ന് വണ്ടി കയറ്റി. മൂത്ത മോൻ്റെ അടുത്ത് പറഞ്ഞു ബാക്കിൽ നിന്ന് വാന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കിൽ നിന്ന് ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് അതിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കൊച്ചിനെ പീഡിപ്പിച്ചെന്നുള്ള കേസാണ് നിൻ്റെ പേര് പോസ്കോ കേസ് എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അന്നൊരു ദിവസം നമ്മളെ പറഞ്ഞിട്ട് കേൾക്കാതെ അന്നൊരു ദിവസം അവിടെ തന്നെ ഇരുന്നിരുന്നു. പിറ്റേന്ന് കാലത്ത് ഞങ്ങൾ വക്കീലിനെ കണ്ടു. അങ്ങനെ വക്കീൽ സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, വക്കീൽ പറഞ്ഞു, സാറേ ഈ പറയുന്ന ഡേറ്റിന് ഈ പുള്ളി പുറത്ത് നിൽക്കുകയാണ്, ആൾ സ്ഥലത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ പാസ്പോർട്ട് കൊണ്ടുവന്നാൽ നോക്കട്ടെന്ന് പറഞ്ഞു. പാസ്പോർട്ട് കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തപ്പോഴത്തേക്ക് അഞ്ചര മണി വരെ എൻ്റെ രണ്ടാമത്തെ മോനെ എന്നെ അവിടെ നിർത്തിയിട്ട് അഞ്ചര മണിക്ക് ശേഷം ഞങ്ങളെ പറഞ്ഞു വിട്ടു. കൊച്ചിനെ വിട്ടില്ല. സി ഐയുടെ ഒരു പോലീസാണ് കൊച്ചിനടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചത്. ചോദിച്ചതിനുള്ള മറുപടി അവൻ തിരിച്ച് പറഞ്ഞു. അതാണ് അവൻ ചെയ്ത തെറ്റ്. അപ്പൊ പറഞ്ഞു, നീ അഹങ്കാരിയാണ്, നീ അകത്ത് കിടയടാന്ന് പറഞ്ഞു. എന്ന് നമ്മളെ തിരിച്ച് പറഞ്ഞു വിട്ടിട്ട് ഏഴ് മണിയായപ്പോൾ കോള് വരുന്നു, നിങ്ങൾ വന്ന് നിങ്ങളെ മോനെ കൊണ്ടുപോകാൻ പറഞ്ഞു. ഏഴ് മണിയായപ്പോൾ നമ്മൾ ചെന്ന് കൊച്ചിനെ കൊണ്ടുവന്നു. പാസ്പോർട്ട് തന്നിട്ടില്ല. കാലത്ത് പിറ്റേന്ന് കാലത്ത് ഒമ്പത് മണിക്ക് വീണ്ടും വിളിക്കുന്നു, മോനെ കൊണ്ട് സ്റ്റേഷനിൽ വാന്ന് പറഞ്ഞു. മോനെ കൊണ്ട് സ്റ്റേഷനിൽ ചെന്നു. ചെന്നപ്പോഴത്തേക്ക് നിന്നെ റിമാ റിമാൻഡ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പിടിച്ച് അതിനകത്തങ്ങ് ഇരുത്തി. വൈകുന്നേരം വരെ ഞാൻ അതിനുശേഷമാണ് ഞാൻ എസ് ഐയുടെ റൂമിൽ ചെല്ലുന്നത്. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഈ കൊണ്ടുവന്ന കൊച്ചിന് എൻ്റെ അമ്മയാണ് ഞാൻ, എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കണ്ടേ, എൻ്റെ അമ്മ കുറ്റം ചെയ്തിട്ടുണ്ടാകും, എനിക്ക് സംസാരിക്കാനുണ്ട്. അപ്പം പറഞ്ഞു, നിങ്ങൾ ഒന്നും സംസാരിക്കണ്ട, നിങ്ങളെ മോൻ തന്നെയാണ് പ്രതിയെന്ന് പറഞ്ഞു. അപ്പം അതിനു മുമ്പ് ഈ ഉപദ്രവിച്ചു എന്ന് പറയുന്ന കൊച്ച് സി ഡബ്ല്യൂയിലാണ്. അവിടെ കൊച്ചിനെ പരിശോധിച്ചപ്പോഴത്തേക്ക് കൊച്ച് മൂന്നാലഞ്ച് പേരെ പേര് പറഞ്ഞു. അത് ഒരു മാസത്തോളം ആ ആ ഏരിയയിൽ മൊത്തം കിടന്ന് കറങ്ങിയിരുന്നു. അതിനുശേഷമാണ് ഒരു അമ്പാടി എന്ന് പറയുന്ന കൊച്ചാണ് ഈ കൊച്ചിനെ ഉപദ്രവിച്ചതെന്നാണ് പറയുന്നത്. ഇപ്പോഴും ആ സി ഡബ്ല്യൂയിൽ ആ കൊച്ച് ഈ പേര് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ മോൻ്റെ പേര് അവർ ചേർത്ത് എന്തെന്ന് എനിക്കറിയാൻ വയ്യ. എന്തിനാണ് അവരത് ചേർത്തതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ കൊച്ചിന് നിരപരാധിയാണ്, എനിക്ക് വേറെ ആരുമില്ല, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ കുട്ടിയെ എനിക്ക് വിട്ടു കിട്ടണം. എൻ്റെ അവൻ്റെ അവൻ്റെ മാനസിക നില ഇപ്പം വലിയ മോശമാണ്. അവൻ എന്തെങ്കിലും ചെയ്തു കളയുമെന്നാണ് അവൻ പറയുന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, അവൻ ആഹാരം കഴിക്കത്തില്ല. എന്ത് ചെയ്താലും അതിന് ഉത്തരവാദി ഈ ഗവൺമെന്റാണ്. നിയമം നടപ്പി കൊണ്ടുവന്നിട്ട് ആ നിയമം ഉപയോഗിക്കേണ്ട രീതിക്കല്ല ഉപയോഗിക്കുന്നത്. ഈ ഈ സി ഐ ഒന്നും ചോദിച്ചിട്ടില്ല ഞങ്ങളുടെ അടുത്ത്. ഒരു പ്രതിയാണെന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് വന്ന വീട്ടിലെ ആൾക്കാരെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യും. ഞങ്ങളുടെ അടുത്ത് ഒന്ന് ഈ രണ്ട് ദിവസം ആ സ്റ്റേഷനിൽ ചെന്ന് നിന്നിട്ടും സി ഐ ഒന്നും ചോദിച്ചിട്ടില്ല. ഒരു ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ഒരു ലക്ഷം രൂപ ഞങ്ങൾക്ക് കൊടുക്കാനില്ല. എൻ്റെ മോൻ കുറ്റം ചെയ്തില്ല, എങ്കിലല്ലേ ഞാൻ ഒരു ലക്ഷം രൂപ കൊടുക്കേണ്ട കാര്യമുള്ളൂ. പൈസ കൊടുത്തിട്ടില്ല, പൈസ കൊടുക്കാനില്ല എന്ന് പൈസ കൊടുത്തില്ല.
എനിക്ക് ഇതിന് വേണ്ടുന്ന നീതി എന്തെന്ന് വെച്ചാൽ അതെനിക്ക് കിട്ടണം. ഈ ഈ പറയുന്ന കൊച്ചെന്ന് പറയുന്നത് എൻ്റെ വീട്ടിന്റെ ഒരു ഏഴ് വീട്ടിന്റെ അപ്പുറത്തുള്ള കൊച്ചാണ്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട് ബാക്കിൽ നിന്ന് നിരന്തരം ഫോൺ വിളിച്ച് എന്താ കൂടെ നടന്ന് ബൈക്കില് കറങ്ങിച്ചെന്ന് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഏഴ് വീട്ടിന്റെ അപ്പുറത്തുള്ള കൊച്ചിനെ ഇൻസ്റ്റഗ്രാം വഴി കാണണ്ട, പൊടിയിലെ നമ്മൾ കാണുന്ന കൊച്ച്. എന്റെ മോനെ മാമാന്നാണ് വിളിക്കുന്നത്. അവർ ആ കൊച്ചു കൊച്ചുങ്ങൾക്ക് അമ്മയില്ല അച്ഛനും ഇല്ല, ഒരു അമ്മ മാത്രമാണ് ഉള്ളത്. ആ അമ്മാമ്മയും ആ അനിയത്തി കൊച്ചും കയറി സ്റ്റേഷനിൽ പറഞ്ഞു ഈ മാമ ഇതിനൊന്നിനും ഉള്ളതല്ലെന്ന്. എന്തെങ്കിലും നമ്മളെ ചേച്ചിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്കേ അറിയാവുള്ളൂ ആരാണെന്ന്. ഈ അത് പറഞ്ഞിട്ട് ഈ സി I ചെവിക്കിട്ടിട്ടില്ല. ഒരു ദിവസം ആ വീട്ടിൽ ജോലിക്ക് പോയി. എന്റെ മോൻ ഗൾഫിൽ നിന്ന് നിൽക്കുമ്പോൾ അവൻ കാർപ്പന്ററാണ്. ഒരു ദിവസം ആ തള്ള കിടന്ന് കരഞ്ഞ് വിളിച്ചത് കൊണ്ട് കാലവിലൊന്നും കൊടുത്തിട്ടിട്ടില്ല. മക്കളെ ഒത്തി വന്ന് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് സാറേ അതിന് പോയത് തന്നെ. അതിന്റെ പൈസ പോലും വാങ്ങിച്ചിട്ടില്ല. അത് തരാനുള്ള നിവൃത്തി അവർക്കില്ല. എൺപത്തഞ്ച് ദിവസം സ്റ്റേഷൻ ജയിലിനകത്ത് എന്റെ മോൻ കിടന്നു ചെയ്യാത്ത കുറ്റത്തിന് എൺപത്തഞ്ച് ദിവസം
നിങ്ങൾ പോലീസ് കംപ്ലൈന്റ് അറിഞ്ഞിട്ട് പരാതിയൊന്നും കൊടുത്തില്ല.
എല്ലായിടത്തും കൊടുത്തു. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇറങ്ങുന്ന മുമ്പേ തന്നെ മുഖ്യമന്ത്രിക്ക് അയച്ച്, ഡി ജി പിക്ക് അയച്ച്, മനുഷ്യാവകാശ കമ്മീഷനിൽ അയച്ച്. ആ ഇറങ്ങിയതിന് ശേഷമാണ് ഒരു പ്രസ് മീറ്റ് ഞാൻ വേണമെന്ന് വക്കീലിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത്.
ഈ സി I കൈക്കൂലി ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ?
അങ്ങനെ കംപ്ലൈന്റ് കൊടുത്തില്ല. ഞാനിപ്പോ ഇതിവിടെ പറയുന്നതേ ഉള്ളൂ. ഇനി കൊടുക്കും. ഇനിയിപ്പോ ഹൈക്കോടതിയിൽ ഞാൻ അപ്പീൽ ഈ ഈ പ്രശ്നത്തിൽ എന്താണ് തീരുമാനം എന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ ഹൈക്കോടതിയിൽ പോകും. കാര്യം എന്റെ കൊച്ചു നിരപരാധിയാണെന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് മൂന്ന് ആമക്കളാണ്. മൂത്ത കുട്ടിക്ക് മുപ്പത്തഞ്ച് വയസ്സായി. ഇന്നേ വരെ മൂന്ന് പേരും ഒരു പെറ്റി കേസിന് പോലും ഒരു സ്റ്റേഷനിൽ പോയിട്ടില്ല. ആരോടെ ഒരു അനാവശ്യത്തിന് അവർ പറഞ്ഞിട്ടില്ല. അടിക്കും വഴക്കിന് നടന്നിട്ടില്ല. ഒരു ഒരു കൊള്ളരുതായ്മയും അവരെ കൈവശം ഇല്ല.
കേസ് കോടതി വന്നപ്പോൾ നിങ്ങളത് എവിഡൻസ് വാദിച്ചില്ലേ? അത്
എല്ലാം കൊടുത്തു.
പിന്നെ എങ്ങനെ ജാമ്യം കിട്ടാതെ പോയി?
എഴുപത് ദിവസമായിട്ട് ജാമ്യം കിട്ടിയില്ല. അങ്ങനെ എഫ് I ആറിൽ എഴുതിയിരിക്കുന്നത് ആ രീതിക്കാണ് എഴുതിയിരിക്കുന്നത്. എഴുപതിന്റെ അന്ന് ജാമ്യം കിട്ടാത്തത് ഞാൻ ഡി ജി പി ഓഫീസിൽ പോയത്.
ആ കുട്ടി സി ഡബ്ല്യു സിയിലെ അടക്കം നിങ്ങളുടെ മകന്റെ പേര് പറഞ്ഞിരുന്നു.
അവിടെ പറഞ്ഞെന്ന് ഇവര് പറയുന്നത് ഞങ്ങൾക്കറിയില്ല. അമ്പാടി എന്നാണ് പറയുന്നത്. ആ ആ പെറ്റീഷനിൽ ഈ അമ്പാടിയുടെ പേരാണ്. അങ്ങനെ ഒരാളില്ലെന്നാണ് പറയുന്നത്. എന്റെ മോന്റെ അടുത്ത് പറഞ്ഞു, എന്റെ രണ്ടാമത്തെ മോന്റെ അടുത്ത് ഈ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ തിരക്കിയിട്ട് അങ്ങനെ ഒരാളില്ല, നീ പോയി തിരക്കിക്കൊണ്ട് വരാൻ.
പിന്നെ നിങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യാത്തത്?
കോടതിയിലിപ്പോ കേസ് അങ്ങോട്ട് ആയതല്ലേ ഉള്ളൂ സാറേ.
അല്ല, മോനകത്തായില്ലേ? അപ്പൊ നിങ്ങൾ കോടതിയിൽ വേണ്ട ചോദ്യം ചെയ്യേ.
അത് വക്കീലല്ലേ ചോദിക്കുള്ളൂ, എനിക്ക് കയറി ചോദിക്കാൻ ഒക്കൂലല്ലോ.
നിങ്ങളുടെ വക്കീലല്ലേ? നിങ്ങളുടെ വക്കീലല്ലേ? നിങ്ങളല്ലേ വക്കീലിന് പൈസ കൊടുക്കുന്നത്?
അതെ, വക്കീൽ ഇനിയിപ്പോ ചോദിക്കൂല സാറേ. ആദ്യം ഇത് കഴിഞ്ഞിട്ട് വക്കീൽ ഇനിയിപ്പോ കേസ് രജിസ്റ്റർ ചെയ്തല്ലേ ഉള്ളൂ കോടതിയിലേക്ക്. പുള്ളി പയ്യനെ ഇറക്കിയതല്ലേ ഉള്ളൂ.